നമസ്കാരം. പ്രധാന വാർത്തകൾ. പട്ടാമ്പി ഉപജില്ലാ കായിക മേളയ്ക്കിടെയും പ്രതിഷേധവുമായി കായികാധ്യാപകർ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മത്സരത്തെ ബാധിക്കാത്ത വിധത്തിലായിരുന്നു പ്രതിഷേധം. സിനിമയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ ഇല്ലാതാക്കുന്നത് ഗുരുതരമായ സ്ഥിതിയാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സിനിമയിൽ ഹിന്ദുത്വ അജണ്ട നടപ്പാക്കാൻ ശ്രമമെന്നും ഗോവിന്ദൻ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ എസ് എഫ് ഐ നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധം. പാണ്ടിക്കാട് ടൗണിൽ എം എസ് എഫും യൂത്ത് ലീഗും പ്രതിഷേധ പ്രകടനം നടത്തി. ഷാഫി പറമ്പിൽ എം പിക്കെതിരെയുണ്ടായ മർദ്ദനത്തിൽ വ്യാപക പ്രതിഷേധം. ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനങ്ങൾ നടന്നു. വാർത്തകൾ വിശദമായി. പട്ടാമ്പി ഉപജില്ലാ കായിക മേളയ്ക്കിടെയും പ്രതിഷേധവുമായി കായിക അധ്യാപകർ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കായികമേളയ്ക്കിടെയും കായികാധ്യാപകരുടെ പ്രതിഷേധം. മുഴുവൻ വിദ്യാലയങ്ങളിലെയും കായികാധ്യാപകരെ നിയമിക്കണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. മത്സരത്തെ ബാധിക്കാത്ത വിധത്തിലായിരുന്നു പ്രതിഷേധം. സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങൾക്ക് ബാധകമാക്കി കായികാധ്യാപക സംരക്ഷണ ഉത്തരവ് പുനഃസ്ഥാപിക്കണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ജില്ലയിൽ സംയുക്ത കായികാധ്യാപക സംഘടന സമരമുഖത്താണ്. ഉപജില്ലാ കായികമേളകളിൽ കായികാധ്യാപകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. പട്ടാമ്പി ഉപജില്ലാ കായികമേള കൊപ്പം ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലും ചാത്തന്നൂർ സിന്തറ്റിക് ഗ്രൗണ്ടിലുമാണ് നടക്കുന്നത്. മേളയുടെ രണ്ടാം ദിനത്തിൽ ചാത്തന്നൂർ സിന്തറ്റിക് ഗ്രൗണ്ടിലായിരുന്നു പ്രതിഷേധം നടത്തിയത്. സംയുക്ത അധ്യാപക സംഘടനയുടെ പട്ടാമ്പി ഉപജില്ലാ സെക്രട്ടറി സുധീഷ്, കെ നന്ദഗോപാൽ, ഷീന, റജീഷ, ശരത്, അർജുൻ തുടങ്ങിയവർ സംസാരിച്ചു. കായികാധ്യാപകരുടെ നിസ്സഹകരണം മേളയെ ബാധിക്കുന്നുണ്ടെന്ന് മറ്റ് അധ്യാപകരും പറയുന്നു.
സിനിമയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ ഇല്ലാതാക്കുന്നത് ഗുരുതരമായ സ്ഥിതിയാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സിനിമയിലെ വാക്യങ്ങളടക്കം നീക്കം ചെയ്യുന്നത് ഹിന്ദുത്വ അജണ്ട നടപ്പാക്കാനാണെന്നും അദ്ദേഹം പറഞ്ഞു. പട്ടാമ്പിയിൽ അബുദാബി ശക്തി അവാർഡ് സമർപ്പണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോകമെമ്പാടും തീവ്ര വലതുപക്ഷ ശക്തികൾ കരുത്താർജിക്കുമ്പോൾ അതിലൂടെ ഹിന്ദുത്വ അജണ്ടയാണ് ചിലർ നടപ്പാക്കാൻ ഇന്ത്യയിൽ ശ്രമിക്കുന്നത്. ഇതിനെ ചെറുക്കാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് ആവുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
കേരളത്തിലെ കേരളത്തിൽ മാത്രമല്ല, ലോകത്തെമ്പാടും തീവ്ര വലതുപക്ഷ ശക്തികൾ ഇന്ന് മുൻകൈ നേടി നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ലോകമുള്ളത്. കാരണം കേരളത്തെപ്പറ്റി പറയുമ്പോൾ കേരളത്തിൻ്റെ എന്തോ ഒരു അപജയമാണെന്നും കാണണ്ട. ലോകത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ അതാണ്. തീവ്ര വലതുപക്ഷ ശക്തികൾക്ക്, സാമ്രാജ്യത്വ ശക്തികൾക്ക് നല്ല മുൻകൈ ലഭിച്ച ഒരു കാലം.
ആ സാമ്രാജ്യത്വ ശക്തികൾക്കൊപ്പം നിന്ന് തീവ്ര വലതുപക്ഷ ശക്തികളുടെ ഭാഗമായിട്ട് തന്നെ ഇന്ത്യൻ പരിതസ്ഥിതിയെ ഉപയോഗപ്പെടുത്തി തീവ്ര ഹിന്ദുത്വ അജണ്ട കൈകാര്യം ചെയ്യുന്ന തീവ്ര വലതുപക്ഷ സമീപനത്തിൻ്റെ കേന്ദ്രമായി നിലകൊള്ളുന്ന ഇന്ത്യ. ഇതാണ് ഇന്നത്തെ ഇന്ത്യയുടെ ചിത്രം, ഇന്നത്തെ ലോകത്തിൻ്റെ ചിത്രം. ആ ഇന്ത്യയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരേ ഒരു ഇടതുപക്ഷ ബദൽ ഗവൺമെൻറ്, സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കഴിഞ്ഞ പത്ത് കൊല്ലമായി അല്ലെങ്കിൽ ഒമ്പതര വർഷമായിട്ട് തുടരുകയാണ്. അതൊരു മറ്റൊരു സാധ്യതയാണ്.
പട്ടാമ്പി രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു അവാർഡ് സമർപ്പണം നടന്നത്. അവാർഡ് കമ്മിറ്റി ചെയർമാൻ പി കരുണാകരൻ അധ്യക്ഷനായി. N P Prabhakar Varma, Muhammad Muhsin M L A, P Mammikutty M L A, T Gopalakrishnan, E N Suresh Babu, M A Nasar, Rajeev, Manoj, T K Narayanadas, Subaida Isaac, N P Vinayakumar, A V Suresh, O Lakshmikutty, Ubaid, Azeez Anakkara തുടങ്ങിയവർ സംസാരിച്ചു. അവാർഡ് ജേതാക്കൾ മറുപടി പ്രസംഗവും നടത്തി.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ എസ് എഫ് ഐ നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് എം എസ് എഫ് മഞ്ചേരി മണ്ഡലം കമ്മിറ്റിയും യൂത്ത് ലീഗ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയും സംയുക്തമായി ടൗണിൽ പ്രകടനം നടത്തി. മുസ്ലിം league panchayat committee general secretary P Saleel പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
വ്യാജ വോട്ട് പിടിച്ചെടുത്ത എം എസ് എഫിൻ വിദ്യാർത്ഥികളെ, എം എസ് എഫിൻ വിദ്യാർത്ഥികളെ, യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളെ തല്ലിച്ചതച്ചൊരു തെമ്മാടികളെ.
എസ് എഫ് ഐ വോട്ടുകൊള്ള നടത്തിയെന്നും എം എസ് എഫ് പ്രവർത്തകരെ ആക്രമിച്ചെന്നും ആരോപിച്ചാണ് എം എസ് എഫ് മഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റിയും യൂത്ത് ലീഗ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയും സംയുക്തമായി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. മുസ്ലിം league panchayat committee general secretary P Saleel ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും അറിയാം, ക്യാമ്പസിൽ എം എസ് എഫ് വിജയിച്ചു കഴിഞ്ഞാൽ, ഒരു കോളേജിൽ എം എസ് എഫ് വിജയിച്ചു കഴിഞ്ഞാൽ ആ കോളേജിനെ ദർസ് എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുന്ന സംഘടന കേരളത്തിലെ എസ് എഫ് ഐ ആണ്. നിങ്ങൾക്കറിയാമോ, ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ കോളേജ്, മജ്ലിസ് കോളേജ്, അതല്ലെങ്കിൽ Grace Valley college, Assabah college, Gems college, ഈ കോളേജുകളിലൊക്കെ എം എസ് എഫ് വിജയിക്കുമ്പോ ആ കോളേജുകൾക്ക് എസ് എഫ് ഐ ഇടുന്ന പേര് ദർസ് എന്നാണ്. എന്നാൽ അവിടങ്ങളിൽ എം എസ് എഫ് വിജയിച്ചാൽ, അല്ലെങ്കിൽ അതിനു പകരം എസ് എഫ് ഐ വിജയിച്ചാൽ അപ്പോൾ അത് ക്യാമ്പസ് ആകും, അപ്പോൾ അത് കോളേജ് ആകും. അങ്ങനെ വിദ്യാർത്ഥികളെ, പഠിതാക്കളെ, പഠിക്കുന്ന കുട്ടികളെ അവിടെ എസ് എഫ് ഐ പരാജയപ്പെട്ടാൽ അവരെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി ദർസ് എന്ന പദം പ്രയോഗിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് ദർസ് അത്ര മോശമല്ല. ഇവിടുത്തെ പണ്ഡിതന്മാരെ ഉണ്ടാക്കുന്ന, ഇവിടുത്തെ മതപണ്ഡിതന്മാരെ ഉണ്ടാക്കുന്ന ദർസ് അത്ര മോശമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അധപ്പതനത്തിന്റെ ഭാഗമാണ് എന്നാണ് ഞങ്ങൾ.
എം എസ് എഫ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ പി ബിസ്മി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. പി സുനീർ, ഫസൽ വാളനി, ബാസിത്ത് വളരാട്, സലീഖ് നെല്ലിക്കുത്ത്, സഫ്വാൻ നെല്ലൂർ, റോഷൻ തച്ചുണ്ണി, C T Salman, Asil Valarad, Ajnas Faizy, Saleekh Pattarkulam, Ajmal Kanniyala, K V Aslam, T Zainul Abid, Irshad Pappi തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
Cherpulassery നഗരസഭാ ഭരണസമിതിക്കെതിരെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജനജാഗ്രതാ യാത്ര സമാപിച്ചു. വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി. കാറൽമണ്ണയിൽ നടന്ന സമാപന സമ്മേളനം പി പി വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ക്വാറിക്കെതിരെ സമരം ചെയ്തവർ നമ്മുടെ പ്രിയപ്പെട്ട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആവേശജലമായ ഈ സ്വീകരണത്തിന് നന്ദി പറയും.
ഇടതുപക്ഷം ഭരിക്കുന്ന ചെർപ്പുളശ്ശേരി നഗരസഭാ ഭരണസമിതിയുടെ വികസന മുരടിപ്പും അഴിമതിയും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ച് ചെർപ്പുളശ്ശേരി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി അക്ബറലി ക്യാപ്റ്റനായി ഒക്ടോബർ പത്ത്, പതിനൊന്ന് തീയതികളിൽ നടത്തിവന്നിരുന്ന ജനജാഗ്രതാ യാത്രയാണ് സമാപിച്ചത്. യാത്രയുടെ രണ്ടാം ദിവസം പന്നിയംകുറിശ്ശിയിൽ നിന്ന് ആരംഭിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി കാറൽമണ്ണ സെൻട്രൽ സമാപിച്ചു. സമാപന സമ്മേളനം ഡി സി സി നിർവാഹക സമിതി അംഗം പി പി വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരിയിൽ വ്യാപകമായി അഴിമതി നടത്താം എന്ന നോട്ടം മാത്രമാണ് ചെർപ്പുളശ്ശേരി നഗരസഭാ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കും അതിന് ചുക്കാൻ പിടിക്കുന്ന പാർട്ടിക്കുമുള്ളത് എന്ന് പറയുമ്പോൾ ചെർപ്പുളശ്ശേരിയിലെ ആളുകൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടും. ഞങ്ങൾ കാര്യമായി പല പൊതുയോഗങ്ങളിലും ഞങ്ങൾ പറയുന്നുണ്ട്, കൃഷിഭവൻ മുതൽ എല്ലാ മേഖലയിലും അഴിമതിയാണ്. കൃഷിഭവനിൽ അഴിമതി നടന്നപ്പോ ചെർപ്പുളശ്ശേരിയിലെ കർഷകരുടെ ഗുണഭോക്തൃ വിഹിതം വാങ്ങിവെച്ച് ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ നഗരസഭയിൽ അടയ്ക്കാതിരിക്കുന്ന കൃഷി ഓഫീസർക്കെതിരെ ഞങ്ങൾ പ്രതിഷേധം നടത്തിയപ്പോ അത് നഗരസഭാ ചെയർമാനും വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടി ആ പണം മുക്കി എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോ അടുത്ത ദിവസം അത് തിരിച്ചടയ്ക്കുമെന്ന് പറഞ്ഞ് ഇന്ന് ഈ നിമിഷം വരെ ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ നഗരസഭയിൽ തിരിച്ചടയ്ക്കാത്ത കൃഷി ഓഫീസറെ എന്ത് ചെയ്യാൻ ഈ നഗരസഭാ ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നാ ഞങ്ങളുടെ ചോദ്യം.
ചെർപ്പുളശ്ശേരിയെ ക്വാറി മാഫിയകൾക്ക് തീരെഴുതി കൊടുക്കുന്നതിന് ഒത്താശ ചെയ്തു കൊടുത്തും പദ്ധതി വിഹിതത്തിലും പൊതുമരാമത്ത് പ്രവർത്തികളിലും കൈയിട്ടുവാരി അഴിമതി നടത്തിയ എൽ ഡി എഫ് ഭരണസമിതിയെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പുച്ഛിച്ചു തള്ളുമെന്ന് സമാപന യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷബീർ നീരാണി, ജാഥ വൈസ് ക്യാപ്റ്റൻ പി സുബീഷ്, ജാഥ കോർഡിനേറ്റർ കെ എം ഇസാഖ്, കൗൺസിലർമാരായ ശ്രീലജ വാഴക്കുന്നത്ത്, രശ്മി സുബീഷ്, ഷീജ അശോകൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ഉണ്ണികൃഷ്ണൻ, ബ്ലോക്ക് സെക്രട്ടറിമാരായ ഉണ്ണികൃഷ്ണൻ മഞ്ചക്കൽ, P Ramkumar, V G Deepesh, C G K Unni, Radhakrishnan master, Manoj master, Abdul Khader Vakkayil, Muhammad Ali Kuttikode, Mahila Congress നേതാക്കളായ ബീന, സ്വയംപ്രഭ, രതിദേവി, യൂത്ത് കോൺഗ്രസ് ഷൊർണൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് വിനോദ് കളത്തൊടി, ടി കെ ഷൻഫി, ഗണേശൻ പന്നിയങ്കുറിശി തുടങ്ങിയവർ വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികളും നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകരും രണ്ടു ദിവസത്തെ ജാഥയിൽ പങ്കെടുത്തു.
കലോത്സവ വേദികളിൽ സ്ഥാനങ്ങൾ ലക്ഷ്യമിടരുതെന്നും കലയും സംസ്കാരവുമാണ് യഥാർത്ഥ ലഹരിയായി ജീവിതത്തിൽ പകർത്തേണ്ടതെന്നും കവിയും മലയാളം മിഷൻ ഡയറക്ടറുമായ Murugan Kattakada. Perinthalmanna Pathayikkara A U P school കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുരുകൻ കാട്ടാക്കട.
മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരോ, വാവാവം പാടിയുറക്കാനില്ലിന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവുതാരാട്ടിൽ നീയുറങ്ങാരോ. മാനത്തോറാകി പാറി കണ്ണെറിയും ചെമ്പരുന്തേ, വീഴല്ലേ നിന്റെ നിഴലെന്റെ കുഞ്ഞു കുഞ്ഞാറ്റകളൊറ്റക്കാണേ. തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി.
പാതാക്കര എ യു പി സ്കൂളിലെ ഈ വർഷത്തെ കലോത്സവം കലാരവം എന്ന പേരിൽ രണ്ട് ദിവസങ്ങളിലായി അരങ്ങേറി. പ്രശസ്ത കവിയും മലയാളം മിഷൻ ഡയറക്ടറുമായ മുരുകൻ കാട്ടാക്കട കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ അഭിമാനമായിട്ടുള്ള ഈ പൊതുവിദ്യാലയത്തിൻ്റെ കലോത്സവം ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് എത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഞാൻ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വരെ ശ്രീ രമേശൻ നിരന്തരമായി ഇവിടുത്തെ സാംസ്കാരിക പരിപാടികളിൽ എന്നെ വിളിക്കുകയും ഞാൻ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചു കാലത്തിന് ശേഷമാണ് പെരിന്തൽമണ്ണയിൽ ഒരു പരിപാടിയിൽ സംബന്ധിക്കുന്നത്. തീർച്ചയായും മക്കൾക്ക് എല്ലാ തരത്തിലുള്ള നന്മകളും സ്നേഹവും അടയാളപ്പെടുത്തിക്കൊണ്ട് ഈ വർഷത്തെ പതായിക്കര യു പി സ്കൂളിൻ്റെ കലോത്സവം കലാരവം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അഭിമാനത്തോടെ അറിയിക്കും.
കലോത്സവ മത്സരവേദികളിൽ സ്ഥാനങ്ങൾ ലക്ഷ്യമിട്ടാകരുതെന്ന് മുരുകൻ കാട്ടാക്കട പറഞ്ഞു. രാസലഹരിയല്ല, കലയാണ് യഥാർത്ഥ ലഹരിയെന്നും മുരുകൻ കാട്ടാക്കട അഭിപ്രായപ്പെട്ടു. സ്കൂൾ പ്രധാനാധ്യാപിക ശ്രീജ പി എം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞിമൊയ്തു മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ സുനിൽ ചമ്പത്ത് സ്കൂളിന്റെ വിഷൻ അവതരിപ്പിച്ചു. പാഠ്യപ്രവർത്തനങ്ങൾക്കൊപ്പം വിദ്യാർത്ഥികളുടെ കലാപാടവം വളർത്തുന്നതിനും സാംസ്കാരിക മൂല്യങ്ങൾ പരിപോഷിപ്പിക്കുന്നതിനുമാണ് സ്കൂൾ തല കലോത്സവം സംഘടിപ്പിച്ചതെന്ന് സുനിൽ ചമ്പത്ത് പറഞ്ഞു. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ അംഗം വി രമേശൻ, നഗരസഭ വൈസ് ചെയർപേഴ്സൺ എ നസീറ, വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ നെച്ചിയിൽ മൻസൂർ, വി ബാബുരാജ്, പച്ചീരി സുബൈർ, നിഷ സുബൈർ, സുരേഷ് തെക്കേട്ടിൽ, സെറീന, മനോജ് സി പി, മോഹിനി, അബ്ദുൽ ഫാറൂഖ് തുടങ്ങിയവർ പ്രസംഗിച്ചു. മുരുകൻ കാട്ടാക്കടയുടെ കവിതകളുടെ നൃത്താവിഷ്കാരവും വേദിയിൽ അരങ്ങേറി. സ്കൂൾ കലോത്സവത്തിൽ രണ്ടു ദിവസങ്ങളിലായി വിവിധ കലാമത്സരങ്ങൾ നടന്നു. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കുചേർന്ന കലാരവം നാടിന്റെ ഉത്സവമായി. News bureau, Perinthalmanna.
കോഴി കർഷകരെ ദോഷകരമായി ബാധിക്കുന്ന നിയമങ്ങൾ സംസ്ഥാന സർക്കാർ റദ്ദാക്കണമെന്നും കോഴി വളർത്തൽ കാർഷിക വൃത്തിയായി അംഗീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് കോഴി കർഷകർ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
Kerala Poultry Farmers Association, Poultry Farmers Welfare Association എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കേരള പൗൾട്രി ഫാർമേഴ്സ് അസോസിയേഷൻ സംസ്ഥാന president A K M Ashraf M L A അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യാതിഥിയായിരുന്നു. മുൻ കേന്ദ്രമന്ത്രി V Muraleedharan, P Ubaidulla M L A, N Shamsuddin M L A, Kerala Poultry Farmers Association legal adviser advocate Ummer, K P F A സംസ്ഥാന general secretary Khadarali Vattallur, treasurer Syed Manalaya, poultry farmers welfare association സംസ്ഥാന പ്രസിഡന്റ് എം പ്രിൻസ് വിതുര, ഈശ്വരമൂർത്തി, ഹുസൈൻ വടക്കൻ പാലക്കാട്, ലെനിൻ സ്റ്റാലിൻ തിരുവനന്തപുരം തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇടവേള. വാർത്തകൾ തുടരുന്നു. അറുന്നൂറോളം ഗുണഭോക്താക്കളെ പങ്കെടുപ്പിച്ച് ആലിപ്പറമ്പിൽ ലൈഫ് മെഗാ ഗുണഭോക്തൃ സംഗമം സംഘടിപ്പിച്ചു. Perinthalmanna block panchayat president advocate A K Mustafa സംഗമം ഉദ്ഘാടനം ചെയ്തു.
ലൈഫ് ഭവന പദ്ധതിയിലൂടെ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ വീട് നൽകിയ അറുന്നൂറോളം ഗുണഭോക്താക്കൾ ആലിപ്പറമ്പ് പഞ്ചായത്ത് സംഘടിപ്പിച്ച ഗുണഭോക്തൃ സംഗമത്തിൽ പങ്കെടുത്തു. അറുന്നൂറ് പേരിൽ നാനൂറ്റി അൻപത് വീടുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇരുപത്തിരണ്ട് ഭൂരഹിതരായ കുടുംബങ്ങൾക്ക് ഭൂമി കൂടി നൽകിയാണ് വീട് വെച്ചത്. Perinthalmanna block panchayat president advocate A K Mustafa സംഗമം ഉദ്ഘാടനം ചെയ്തു. ലൈഫ് മിഷൻ ജില്ലാ കോർഡിനേറ്റർ ദേവകി എൻ സി വീടുകളുടെ താക്കോൽദാനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ ഷീജ, സ്ഥിരം സമിതി അധ്യക്ഷരായ C H Hameed, C P Hamsakutty, Jubila Latheef, C Balasubramanian, P P Rajesh, Ambili, Sarojadevi, P T Mubarak Ali, Vahida, Vasantha, Shara, T K Navas, Sajitha Majeed, M P Leena, Shanthini, panchayat secretary Suresh Babu, V O Rajani, Rajalakshmi തുടങ്ങിയവർ പ്രസംഗിച്ചു.
എൽ ഡി എഫ് തുടരും, ശ്രീകൃഷ്ണപുരം വളരും എന്ന മുദ്രാവാക്യമുയർത്തി C P I M Sreekrishnapuram പഞ്ചായത്തിൽ വികസന സന്ദേശ കാൽനട പ്രചരണ ജാഥ നടത്തി. വലമ്പിലി മംഗലത്ത് നിന്നാണ് ജാഥ തുടങ്ങിയത്.
സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് സലീഖ ജാഥ captain C P I M panchayat secretary P അരവിന്ദാക്ഷന് പതാക കൈമാറി ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കലാപ കലുഷിതമാണ് ഇന്ത്യ രാജ്യത്ത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഞാനതിൻ്റെ ദീർഘമായൊരു പ്രസംഗമൊന്നുമല്ല ഇവിടെ നടത്തുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോകമാകെ ഒരു അശാന്തിയുടെ മുന്നിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന യാഥാർത്ഥ്യം നമുക്കുണ്ട്. കുറേ വർഷങ്ങളായി നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും അടുത്തൊരനുഭവം എന്നത് ലോകത്തെ ഫാലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യം അവരുടെ മണ്ണിന് വേണ്ടി നടത്തുന്ന ഒരു പോരാട്ടമുണ്ട്. ദീർഘനാളത്തെ ചരിത്രമുണ്ടതിന്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഈ അശാന്തി നിറഞ്ഞൊരു സാഹചര്യത്തിലേക്ക് ആ നാടിനെ എത്തിച്ചതിൻ്റെ രണ്ട് വർഷം പിന്നിടുകയാണ്.
സംഘാടക സമിതി ചെയർമാൻ പി ആർ സന്ദീപ് അധ്യക്ഷനായി. ജാഥ വൈസ് ക്യാപ്റ്റൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക, ജാഥ manager B Rajesh, local committee സെക്രട്ടറിമാരായ M C Vasudevan, M K ദേവി, സംഘാടക സമിതി convener C Sarath, branch secretary E N Sasi എന്നിവർ സംസാരിച്ചു.
വടകര എം പി ഷാഫി പറമ്പിലിനെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് മാർച്ചും പൊതുയോഗവും നടത്തി. മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? ഞങ്ങൾക്കുണ്ടൊരു നേതാവേ, ഷാഫി പറമ്പിൽ നേതാവേ.
അമ്പലക്കള്ള പിണറായി, നാണമില്ലേ നിങ്ങൾക്ക്? പിണറായിയുടെ വാക്കും കേട്ട് ഷാഫി പറമ്പിലിന് നേരെ വന്നാൽ അക്കളി നീക്കളി സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ. പിണറായിയുടെ പോലീസ്, നാണമില്ല പോലീസ്.
ആശുപത്രിപ്പടിയിൽ കോൺഗ്രസ് ഓഫീസിൽ നിന്നാരംഭിച്ച March G M U P സ്കൂളിന് സമീപം സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം D C C secretary Ahmed Ashraf ഉദ്ഘാടനം ചെയ്തു.
എതിരായി പോലീസ് നിഷ്ഠൂരമായ രീതിയിൽ അടിച്ച് മൂക്കിന്റെ രണ്ട് എല്ലുകളും പൊട്ടിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് എല്ലായിടത്തും ഇതുപോലുള്ള പ്രതിഷേധ ജ്വാലകൾ നടക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ കാലമായി ഷാഫിക്കെതിരെ കേരളത്തിലെ പോലീസും സി പി എമ്മും അതുപോലെ ബി ജെ പിയും ഷാഫിയെ ശാരീരികമായി ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. ഇന്ന് പിണറായി വിജയന്റെ മകന്റെ പേരിലുള്ള ഇ ഡിയുടെ ഒരു നോട്ടീസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോട്ടീസ് വന്നിട്ടുണ്ട്. മലയാള മനോരമ ഇന്നത് പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. മലയാള മനോരമയുടെ ചാനല് എന്താണ്?
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് അധ്യക്ഷത വഹിച്ചു. നൌഫൽ തങ്ങൾ, രാജൻ ആമ്പാടത്ത്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അരുൺകുമാർ പാലക്കുറിശി, ഗിരീഷ് ഗുപ്ത, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ലൈല, ആലിസ്, വിജയലക്ഷ്മി എന്നിവർ പ്രസംഗിച്ചു.
ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങൾക്കെതിരെ മണ്ണാർക്കാട് കുമരംപുത്തൂർ പള്ളിക്കുന്ന് പൗരസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും ഐക്യദാർഢ്യ സദസ്സും സംഘടിപ്പിച്ചു. സൗത്ത് പള്ളിക്കുന്നിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലി പള്ളിക്കുന്ന് സെന്ററിൽ സമാപിച്ചു.
നൂറുകണക്കിന് പേർ പങ്കെടുത്ത റാലി കുമരംപുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ലോകത്ത് എവിടെ നോക്കിക്കഴിഞ്ഞാലും പാലസ്തീൻ ജനതക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇത്തരം റാലികളും സമ്മേളനങ്ങളും ഒക്കെ നടക്കുമ്പോൾ എന്താണ് പാലസ്തീൻ രാജ്യത്ത് നടക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു രാജ്യത്തെ, ആ രാജ്യത്തിന്റെ സാധാരണ ജനങ്ങൾ ജീവിതം വംശഹത്യക്ക് ഇരയാക്കിക്കൊണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും മനുഷ്യ മുഴുവൻ മനുഷ്യ മക്കളെയും മനസാക്ഷികളെ മരവിച്ചുകൊണ്ട് ആ ജനതയ്ക്ക് എതിരെ നടത്തുന്ന ഇസ്രായേലിന്റെ ആ കൊടും ക്രൂരത ഇന്ന് ലോക ജനത തിരിച്ചറിയുകയാണ്.
പൗരസമിതി ചെയർമാൻ സയ്യിദ് അബൂബക്കർ പി എം അധ്യക്ഷത വഹിച്ചു. പ്രഭാഷകനും മാധ്യമപ്രവർത്തകനുമായ ശ്രീചിത്രൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. എഴുത്തുകാരൻ കെ പി എസ് പയ്യനടം പ്രമേയാവതരണം നടത്തി. കുമരംപുത്തൂർ മഹല്ല് ഖത്തീബ് മുഹമ്മദ് കുട്ടി ഫൈസി, പള്ളിക്കുന്ന് സെന്റർ ഖത്തീബ് അബ്ദുൾ റഷീദ് സഖാഫി ഏലംകുളം, മുസ്ലിം ലീഗ് ജില്ലാ vice president Ponpara Koyakutty, P M Noufal Thangal, Sreeraj Vellappadam തുടങ്ങിയവർ പ്രസംഗിച്ചു. M Muhammad Haji, P M C Pookoya Thangal, A P Abdurahim Faizy, Nasar Saqafi, T Rasheed, K K Basheer, Abubin Muhammad, M Usman, V P Mustafa master, പൗരസമിതി കോർഡിനേറ്റർ സുഹൈൽ റഹ്മാനി, സെക്രട്ടറി ഷെരീഫ് മണ്ണുറോട്ടിൽ എന്നിവർ നേതൃത്വം നൽകി.
പ്രവാസി ലീഗൽ സെൽ മലപ്പുറം ജില്ലാ ചാപ്റ്റർ നിലവിൽ വന്നു. പാണ്ടിക്കാട് വ്യാപാര ഭവനിൽ നടന്ന രൂപീകരണ യോഗം പി എൽ സി സംസ്ഥാന കോർഡിനേറ്റർ ജഹാംഗീർ തിരുവനന്തപുരം ഉദ്ഘാടനം ചെയ്തു.
പ്രവാസി ലീഗൽ സെൽ മലപ്പുറം ജില്ലാ ചാപ്റ്ററിന്റെ പ്രഥമ യോഗമാണ് പാണ്ടിക്കാട് നടന്നത്. പ്രവാസികളുടെ ക്ഷേമവും സംഘടിതവുമായ വിഷയങ്ങൾ ലക്ഷ്യമിട്ടാണ് പി എൽ സി പ്രവർത്തിക്കുക. പൊതുപ്രവർത്തകർ, അഭിഭാഷകർ, ജഡ്ജിമാർ, വിവരാവകാശ പ്രവർത്തകർ എന്നിവർ അടങ്ങിയ ശ്രേണിയാണ് പി എൽ സിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. പ്രവാസി ഇന്ത്യക്കാരുടെ വിവിധ വിഷയങ്ങൾ സർക്കാർ തലങ്ങളിൽ എത്തിക്കുക, നിയമാനുസൃതമായ സഹായങ്ങൾ ലഭ്യമാക്കുക തുടങ്ങിയവയാണ് ലക്ഷ്യം. പാണ്ടിക്കാട് നടന്ന ജില്ലാ ചാപ്റ്റർ രൂപീകരണ യോഗം സംസ്ഥാന കോഓർഡിനേറ്റർ ജഹാംഗീർ തിരുവനന്തപുരം ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ കൊണ്ടുവന്നത് ഒരു ഇൻഷുറൻസ് സ്കീം കൊണ്ടുവന്നു. അത് പ്രവാസികൾക്ക് മാത്രമായിട്ട് വെച്ചു. മടങ്ങി വന്നവർക്കില്ല. മടങ്ങി വന്നവർക്കാണ് അസുഖമുള്ളത്. അറുപത് കഴിഞ്ഞവരും എഴുപത് കഴിഞ്ഞവരും ഞാൻ നമ്മളാണ്. ഞാൻ എഴുപത് കഴിഞ്ഞതാണ്. ഇല്ല, അസുഖങ്ങളുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ആശുപത്രി ചെല്ലുമ്പോൾ ഡോക്ടർ ഇത് ഇതുണ്ടാന്ന് ചോദിക്കുന്നുണ്ട്, ഇതുണ്ടാന്ന് ചോദിക്കുന്നുണ്ട്. ആ സ്ഥിതിയാണ് എന്നെ പോലെ തന്നെ നിങ്ങൾ. ആ ഇൻഷുറൻസ് കൊണ്ടുവന്നിട്ട് ഞാൻ നമ്മൾ ഒരാളുടെ പോലും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. മടങ്ങി വന്ന പ്രവാസികൾക്ക് ഇൻഷുറൻസ് വേണ്ട, അവൻ മരിക്കുകയാണെങ്കിൽ കൊണ്ട് പള്ളി പള്ളിക്കാട്ടി കളയട്ടെ എന്നുള്ള ആ പോളിസിയാണ് ഗവൺമെന്റ്. അപ്പൊ അതിന് എഗൻസ്റ്റായിട്ട് പ്രവാസി ലീഗൽസിൽ ഞാൻ വിശദീകരിച്ചു തരാം. പ്രവാസി ലീഗൽസിൽ എന്തിനാണ്, എന്ത് എന്തിനാണ്, എങ്ങനെയാണ് അതിന്റെ പ്രവർത്തനം എന്നുള്ള കാര്യം ഞാൻ വിശദീകരിക്കാം.
കെ വി ബഷീർ അധ്യക്ഷത വഹിച്ചു. ബെന്നി ആലപ്പുഴ മുഖ്യപ്രഭാഷണം നടത്തി. മുഹമ്മദ് അലി ഇരുമ്പുഴി, മുജീബ് തുടങ്ങിയവർ പ്രസംഗിച്ചു. പി എൽ സിയുടെ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റായി അക്ബർ ഷാ പാണ്ടിക്കാട്, ജനറൽ സെക്രട്ടറിയായി മുഹമ്മദ് അലി ഇരുമ്പുഴി, ട്രഷററായി നൌഷാദ് ബാബ മഞ്ചേരി എന്നിവരെ തിരഞ്ഞെടുത്തു. News bureau, Pandikkad.
S N D P മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ മനുഷ്യജീവിതത്തെ ശുദ്ധീകരിക്കുവാൻ കെൽപ്പുള്ളവയാണെന്ന് K T D C chairman P K Sasi. Kalluvazhi S N D P ശാഖയും കടമ്പഴിപ്പുറം saints കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്നവരെ കൂടുകൂട്ടലിന്റെ ആനന്ദത്തിലേക്ക് എത്തിക്കുവാൻ ജീവകാരുണ്യ മേഖലയിൽ സജീവമായി ഇടപെടുന്നവർക്ക് സാധിക്കേണ്ടതുണ്ടെന്നും പി കെ ശശി പറഞ്ഞു.
എല്ലാ സംഘടനകളും എസ് എൻ ഡി പി ഉൾപ്പെടെ, അതുപോലെ തന്നെ എല്ലാ മതവിഭാഗങ്ങളും നിങ്ങൾ നോക്കൂ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാം മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം കിട്ടാൻ വേണ്ടിയുള്ള ആഹ്വാനമാണ് നൽകുന്നത്. അങ്ങനെയാണല്ലോ. അവർ ചെയ്യുന്നത് എന്തോ ആകട്ടെ, അവർ ചെയ്യുന്നത് എന്തോ ആകട്ടെ, പക്ഷെ പ്രഖ്യാപനം നടത്തുമ്പോൾ അവരെപ്പോഴും ഈ മൂല്യങ്ങൾ മുറുകെ പിടിച്ചിട്ടാണ് സംസാരിക്കുക. മൂല്യങ്ങളാണ് പ്രചരിപ്പിക്കുക. ഏതെങ്കിലും മതം അക്രമത്തെ ന്യായീകരിക്കുന്നുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും മതം ന്യായീകരിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇപ്പോ ഹിന്ദു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം
തിരഞ്ഞെടുക്കുന്ന രോഗികൾക്ക് കുറഞ്ഞ നിരക്കിൽ ആധുനിക രീതിയിലുള്ള തിമിര ശസ്ത്രക്രിയ, ഗവൺമെന്റ് അംഗീകാരമുള്ള മെഡിസെപ്, പ്രൈവറ്റ് ഇൻഷുറൻസ് പരിരക്ഷ, ക്യാമ്പിൽ പങ്കെടുത്ത് പത്തു ദിവസത്തിനുള്ളിൽ ആശുപത്രിയിൽ വരുന്നവർക്ക് ഫ്രീ കൺസൾട്ടേഷൻ എന്നിവ ക്യാമ്പിന്റെ പ്രത്യേകതകളാണ്. കല്ലുവാഴ ശാഖ പ്രസിഡന്റ് സന്തോഷ് കാവുംചിറ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ശാഖാ secretary Prasad, youth movement president Praveen Kandampally, joint secretary A T Surendran, Ottapalam union board മെമ്പറും B D J S Palakkad ജില്ലാ വൈസ് പ്രസിഡന്റുമായ അനിൽ രാജ്, പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മുരളീകൃഷ്ണൻ, കടമ്പൂർ ശാഖാ സെക്രട്ടറി മോഹനകുമാരി, സുരേഷ് കാവുംചിറ എന്നിവർ സംസാരിച്ചു.
മറ്റൊരു ഇടവേള കൂടി.
വാർത്തകൾ തുടരുന്നു. മുറിയങ്കണ്ണി പാലത്തിൽ സ്ഥാപിച്ച തെരുവ് വിളക്കുകൾ പകലും പ്രകാശിക്കുന്നു. ഏഴോളം ലൈറ്റുകളാണ് ഇരുപത്തിനാല് മണിക്കൂറും തെളിയുന്നത്.
പാലത്തിന്റെ വശങ്ങളിൽ സ്ഥാപിച്ച കാലുകളിലുള്ള തെരുവ് വിളക്കുകളാണ് ഇരുപത്തിനാല് മണിക്കൂറും പ്രകാശിക്കുന്നത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയുള്ള കാഴ്ചയാണിത്. നിയന്ത്രണം പൊതുജനങ്ങളിലായതിനാൽ കൃത്യമായ നിയന്ത്രണമില്ല. വഴിയെ പോകുന്നവർ ലൈറ്റ് ഓഫ് ആക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്.
വെള്ളത്തിന്റെ തോത് കുറഞ്ഞതോടെ ചെത്തല്ലൂർ മുറിയങ്കണ്ണിപ്പുഴയിൽ കാട് മൂടിത്തുടങ്ങി. വെള്ളം ഇറങ്ങിയ തുരുത്തുകളിലാണ് വൻതോതിൽ കുറ്റിക്കാടുകൾ സ്ഥാനം പിടിച്ചിരിക്കുന്നത്.
മുറിയങ്കണ്ണിപ്പുഴയിലെ വെള്ളത്തിന്റെ തോത് കുറഞ്ഞതോടെ പുഴ കാടുമൂടാൻ തുടങ്ങിയ കാഴ്ചയാണ് ഇപ്പോൾ കാണാനാവുന്നത്. വെള്ളത്തിന് പകരം പുഴ കുറ്റിക്കാടുകളെയാണ് വഹിച്ചുകൊണ്ടുവരുന്നതെന്ന് തോന്നും വിധമാണ് മുറിയങ്കണ്ണിപ്പുഴയിലെ കാഴ്ച. വെള്ളമിറങ്ങിയ ഭാഗങ്ങളിലെല്ലാം ഇപ്പോൾ കാടാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ വളർന്ന ചെടികൾ ഇപ്പോൾ മരമായി മാറിയ കാഴ്ചയും പുഴയിൽ കാണാനാകും. അങ്ങിങ്ങായുള്ള ചെറിയ തുരുത്തുകളിൽ മാത്രമാണ് ഇപ്പോൾ വെള്ളമുള്ളത്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ പുഴയിലെ വെള്ളത്തിന്റെ തോത് നേരത്തെ കുറഞ്ഞ സാഹചര്യമാണുള്ളത്. പുഴയെ ആശ്രയിച്ചുള്ള നിരവധി കുടിവെള്ള പദ്ധതികൾക്കും ഭീഷണിയാവുകയാണ് വെള്ളത്തിന്റെ തോത് ക്രമാതീതമായി കുറയുന്നത്. വെള്ളത്തിന്റെ തോത് കുറയാൻ പുഴയിൽ വളർന്ന കുറ്റിക്കാടുകൾ കാരണമാവുന്നുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഷാഫി പറമ്പിൽ എം പിക്കെതിരായ പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് ഷൊർണൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. ഷൊർണൂർ ടൗണിൽ നടന്ന പ്രകടനത്തിന് block Congress president T K Basheer, D C C ഭാരവാഹികളായ T H Firoz Babu, K Krishnakumar, V K P Vijayanunni, V K Sreekrishnan, T Y Shihabuddin, D C C അംഗം മോഹൻദാസ് തുടങ്ങിയവരും വിവിധ മണ്ഡലം പ്രസിഡന്റുമാരും നേതാക്കളും നേതൃത്വം നൽകി.
കേരളത്തിലെമ്പാടും അതിശക്തമായ പ്രതിഷേധം ആഞ്ഞടിക്കുകയാണ്. നമ്മുടെ എല്ലാ പ്രിയങ്കരനായ നേതാവ്, കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഇഷ്ടപ്പെടുന്ന നേതാവ് ശ്രീ ഷാഫി പറമ്പിലിനെ അതിക്രൂരമായി കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നടക്കുന്ന പ്രതിഷേധ പ്രകടനമാണിത്. നമുക്കറിയാം, കേരളത്തിൽ ഇന്ന് പൊതുജന മധ്യത്തിൽ തലയുയർത്താൻ കഴിയാത്ത വിധത്തിൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടിലേക്ക് പിണറായി വിജയനും സംഘവും മാറിയപ്പോൾ.
K S S P U Kadampazhipuram unit കുടുംബമേള സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് സി എസ് സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു. Unit president C N Narayanaguptan, secretary K Ramakrishnan, M Kuttan, E Rajakumari, P Venugopal എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. K S S P U Cherpulassery യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പെൻഷൻകാരുടെ കായികമേള മുൻ സന്തോഷ് ട്രോഫി താരം ടി ബാലൻ ഉദ്ഘാടനം ചെയ്തു. Unit president T P Haridasan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Unit secretary K Somasundaran, block secretary K Rajagopalan, ജില്ലാ കമ്മിറ്റി അംഗം പി കെ വിജയകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. K Sathyanarayanan, Muraleedharan, K T M Navas, M Muhammad Kutty, P Nasimuddin, Mallika, P Premakumari, M Krishnankutty എന്നിവർ മേളയ്ക്ക് നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ വീണ്ടും. പട്ടാമ്പി ഉപജില്ലാ കായിക മേളയ്ക്കിടെയും പ്രതിഷേധവുമായി കായികാധ്യാപകർ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മത്സരത്തെ ബാധിക്കാത്ത വിധത്തിലായിരുന്നു പ്രതിഷേധം. സിനിമയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങൾ ഇല്ലാതാക്കുന്നത് ഗുരുതരമായ സ്ഥിതിയാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സിനിമയിൽ ഹിന്ദുത്വ അജണ്ട നടപ്പാക്കാൻ ശ്രമമെന്നും ഗോവിന്ദൻ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ എസ് എഫ് ഐ നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധം. പാണ്ടിക്കാട് ടൗണിൽ എം എസ് എഫും യൂത്ത് ലീഗും പ്രതിഷേധ പ്രകടനം നടത്തി. ഷാഫി പറമ്പിൽ എം പിക്കെതിരെയുണ്ടായ മർദ്ദനത്തിൽ വ്യാപക പ്രതിഷേധം. ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനങ്ങൾ നടന്നു. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.